നമുക്ക് ആദർശിന്റെ നയനയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവിൽ ആദർശ് ദുബായിക്ക് പോവാണ്. നയനയ്ക്ക് നല്ല വിഷമായിരുന്നു ആദർശ് പോയി കഴിഞ്ഞപ്പം. പക്ഷെ അഭിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഉം അവൻ ചെല്ലട്ടെ, ചെന്ന് കേറി കൊടുക്കട്ടെ, അവനിട്ടുള്ള പണി ദുബായിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി അവന് രക്ഷപ്പെടാൻ പറ്റില്ല. അവന്റെ വിചാരം അവൻ വലിയ ആളാന്നാ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അനന്തപുരിയിൽ എല്ലാരും കരയാൻ പോകുന്നുള്ളൂ. തന്നെ ജയിലിൽ കയറ്റാനായിട്ട് ഈ പറയുന്ന ആദർശം നയനയൊക്കെ നല്ല രീതിയിൽ പണിതിട്ടുണ്ട്. അവർക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. തനിക്ക് കിട്ടിയ സുവർണ അവസരം ഇത്. അങ്ങനെയൊക്കെ ഓർത്ത് അഭി ഇങ്ങനെ ബാൽക്കണി നോക്കി നിൽക്കുവാണ് ആദർശ് പോകുന്ന ആ കാഴ്ച. പിന്നീട് നയനെ ദേവേനയൊക്കെ ആദർശിനെ പറഞ്ഞു വിട്ടിട്ട് ഹാളിലേക്ക് വരുവാണ്. ആ സമയത്ത് നയനയുടെ മുഖത്തെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, മോൾ എന്തിനാ സങ്കടപ്പെടുന്നേ? മോള് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. രണ്ടാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ. രണ്ടാഴ്ച അങ്ങോട്ട് പെട്ടെന്ന് പോവും. അതെ, അതോടുകൂടി മോളുടെ ഈ വിഷമമൊക്കെ അങ്ങോട്ട് മാറുമെന്ന് പറയണം. അല്ലമ്മേ, രണ്ടാഴ്ച എന്ന് പറഞ്ഞാല് എനിക്ക് നല്ല ടെൻഷനുണ്ട്. മുമ്പത്തെ പോലൊന്നുമല്ല. ആദർശേട്ടനും ഞാനും ഈയിടെയായിട്ട് അങ്ങനെ പിരിഞ്ഞിരിക്കാറൊന്നുമില്ലല്ലോ. കല്യാണത്തിന് ശേഷമാണെങ്കിലും ശരി, ഞങ്ങൾ ഇത്ര ദിവസമൊന്നും മാറി നിന്നിട്ടൊന്നുമില്ല. ദേവയാനി പറഞ്ഞു, എനിക്കറിയാം മോളുടെ വിഷമം എന്താന്ന്. കാരണം പ്രത്യേകിച്ച് മോള് പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഏതൊരു സ്ത്രീ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് തന്റെ ഭർത്താവ് കൂടെ വേണമെന്നുള്ളത്. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് മോൾക്കുണ്ടെന്നറിയാം. മോള് സങ്കടപ്പെടണ്ട, മോള് വിഷമിക്കാതിരിക്കുക. ഏയ്, എനിക്ക് വിഷമമൊന്നും ഇല്ലമ്മേ. എന്നാലും എന്തിനാ വിഷമിക്കുന്നത്? ഞങ്ങളൊക്കെ ഇല്ലേ. മോളുടെ എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങളത് സാധിച്ചു തന്നോളാം. ഒരു കാര്യം ചെയ്യ, മോള് പോയി റെസ്റ്റ് എടുക്ക്. അമ്മ അടുക്കളയിലേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി നേരെ അടുക്കളയിലേക്ക് പോയി. നയനയ്ക്ക് ആകപ്പാടെ സങ്കടമായി. നയന മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ നയനയ്ക്ക് ആകപ്പാടെ വല്ലാത്തൊരു ശൂന്യത തോന്നുവാണ്. എന്തോ ആദർശിന്റെ ആ ഒരു ഭാഗം ഒഴിഞ്ഞു കിടക്കുന്ന പോലെ നയനയ്ക്ക് തോന്നി. കാരണം ഇത്രയും ദിവസം ആദർശനോടെ ഉണ്ടായിരുന്നിട്ട് ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അതാരുടെയും പറഞ്ഞാ അവര് പറയും, ഓ രണ്ടാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, അല്ലാതെ രണ്ടു വർഷത്തെ കാര്യമൊന്നും അല്ലോന്ന്. പക്ഷെ തനിക്ക് രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ രണ്ട് യുഗങ്ങൾ പോലെ തോന്നി. ഇപ്പൊ ഒരു മിനിറ്റ് പോലും ആദർശനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. ആകപ്പാടെ വിഷമമായി. ഇതേ സമയത്ത് അനി എന്ത് ചെയ്തു, പുറത്തേക്ക് പോകണം. അനി പോണ സമയത്താണ് വഴിക്ക് വെച്ച് നന്ദുവിനെ കാണുന്നത്. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോ അനിക്ക് ഭയങ്കര സങ്കടമായി. എന്തു ചെയ്യണമെന്നറിയത്തില്ല. കാരണം അവളോട് സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റില്ല നവീനെ കുറിച്ചുള്ള കാര്യങ്ങള്. നവീൻ അവളെ സ്നേഹിക്കുന്നുണ്ട്, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ചിലപ്പോൾ നോ പറയാൻ പറ്റില്ല. കാരണം നവീനെ അവൾക്ക് ഇഷ്ടമാണ്, അതൊരു ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള രീതി രീതിയിലുള്ള ഇഷ്ടമാണ്. അങ്ങനെ ഒരാളോട് എങ്ങനെയാ നോ പറയുന്നേ, നവീന്റെ സ്വഭാവമൊക്കെയാണ് നല്ലതാണ് താനും. അങ്ങനെ നന്ദു അനിയോട് ചോദിച്ചു, എടാ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? ഓ, ആദർശേട്ടൻ ദുബായിക്ക് പോയതുകൊണ്ടാണോ? ഏ അതൊന്നുമില്ല. എടാ ആദർശേട്ടൻ ദുബായിക്ക് പോയിട്ടുണ്ടെങ്കിൽ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ പോയിരിക്കുന്നേ. അപ്പൊ അത് നല്ല രീതിയിൽ തന്നെ നീ കൊണ്ടു നടക്കണം. അറിയാലോ, ആദർശേട്ടനില്ലാത്ത കുറവ് നീ കമ്പനിക്ക് വരുത്തില്ല. ആദർശേട്ടൻ നിന്നെ അത്രയ്ക്ക് വിശ്വാസം ഉള്ളതുകൊണ്ടാ കമ്പനി കാര്യങ്ങളൊക്കെ നിന്നെ ഏൽപ്പിച്ചത്. അത് കേട്ടപ്പം അനി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ. പിന്നെ എന്താടാ വിഷമം? വേറെന്തേലും പ്രശ്നമുണ്ടോ? ഓ, ഇനിയിപ്പോ ഭാരിച്ച ഉത്തരവാദിത്തം നിന്റെ തല കയറിയതിന്റെ ആണോ നിന്റെ മുഖത്തൊരു ടെൻഷൻ? എന്തിനു ടെൻഷൻ അടിക്കണേ? കൂളായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. പിന്നെ നിന്റെ അച്ഛനും ആ വല്യച്ഛനും ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഹെൽപ്പിന് വരില്ലേ? എന്തേലും ഡൗട്ട് ഉണ്ടെങ്കിൽ നീ ആദർശനോട് ചോദിച്ചു മനസ്സിലാക്കിയാ മതി. അതിനെ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ? അല്ലടി, അത് പിന്നെ വേറൊന്നുമില്ല. അതൊന്നുമല്ല, നിന്റെ മനസ്സിൽ എന്തോ ഒന്ന് കയറി കൂടിയിട്ടുണ്ട്. ഉം ഞാൻ അറിയത്തില്ലാത്ത ആ അനിയൊന്നും അല്ലല്ലോ നീ. എനിക്ക് നിന്റെ മുഖം ഒന്ന് വാടിയിട്ടുണ്ടെ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. എനിക്ക് സത്യം തുറന്നു പറയാനും പറ്റില്ല. പിന്നീട് നന്ദു ചോദിച്ചു, അല്ല നവീനേട്ടൻ വിളിക്കാൻ മറ്റോ ചെയ്തോ? ഏ ഒന്ന് വിളിച്ചായിരുന്നു. അല്ല എന്തെങ്കിലും പറഞ്ഞോ? മനസ്സിലുള്ള പെൺകുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും കാര്യം പറഞ്ഞോ? ഏ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഉം എന്തേലും ചോദിക്കണം കേട്ടോ, ചിലപ്പോ എന്നോട് പറയാൻ മടി കാണുമായിരിക്കും. ആ നിന്നോട് എന്തായാലും പറയാതിരിക്കില്ല, ചോദിക്ക്, ചോദിച്ച് മനസ്സിലാക്ക്, എന്നിട്ട് നമുക്ക് ആ കല്യാണം അങ്ങോട്ട് അതിഗംഭീരമായിട്ട് നടത്തണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം അനി പറഞ്ഞു, അത് പിന്നെ പെട്ടെന്നൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല നന്ദു. അതെന്താ? ആ നവീന്റെ മനസ്സിൽ ഏതോ ഒരു പോലീസുകാരിയോ വക്കീലോ അങ്ങനെ ആരാണ്ടാണ്. ഒരിക്കലും നവീന്റെ വീട്ടുകാരതിന് സമ്മതിക്കില്ല. തൻ്റെ ഇടകളായ പെൺകുട്ടികളെ അവരുടെ അമ്മയ്ക്ക് ഇഷ്ടമില്ലല്ലോ, അല്ല അവന്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലോ എന്ന് പറയാം. അതൊക്കെ ആദ്യത്തെ ആ ഒരു ദേഷ്യവും കാണുള്ളന്നേ. പെൺകുട്ടി നല്ലതാണെങ്കിൽ ആരാണെങ്കിലും ഇഷ്ടപ്പെടും. ഇന്നത്തെ കാലത്ത് തൻ്റെ ഇടമില്ലാത്ത പെൺകുട്ടികളെ എന്തിനു കൊള്ളാം. അത്യാവശ്യം കാര്യപ്രാപ്തി തൻ്റെ ഇടമൊക്കെ വേണം. എന്താടീന്ന് ചോദിച്ചാൽ തിരിച്ച് എന്താടാന്ന് ചോദിക്കാനുള്ള ആ ഒരു ചങ്കൂറ്റം വേണം. എങ്കിൽ മാത്രമേ ഇന്നത്തെ കാലത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ദേ ഒരു കർണ തടി കിട്ടുമ്പോ ചത്തേ ചതഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വീഴുന്ന പെൺകുട്ടികള് ഇന്നത്തെ കാലത്ത് കുറവാ. പെൺകുട്ടികളും പഠിച്ചെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, നവീന്റെ അമ്മയുടെ കാര്യം അറിയാലോ, അവരൊരു പഴയ സ്ത്രീയാണ്. അവർക്ക് ആ പഴയ ചിന്താഗതികളും കാര്യങ്ങളോ അതൊക്കെ എനിക്കറിയാം. എന്നെ പോലെ അവർക്ക് അത്ര പിടുത്തോണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്കിച്ചിരി തൻ്റെ ഇടം കൂടുതലുണ്ടെന്ന് പലപ്പോഴും അവർ പറഞ്ഞിട്ടുണ്ട്. അത് സാരമില്ല, നീ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. നോക്കട്ടെ, നവീൻ വന്നു കഴിയുമ്പോ ഞാൻ ചോദിക്കാം അവന്റെ മനസ്സിലുള്ള ആരാന്ന്. ശരി, നീ ചോദിക്ക. ചോദിച്ചിട്ട് പറഞ്ഞില്ലെങ്കിൽ ഞാനൊന്ന് ചോദിച്ചു നോക്കാം. നമ്മൾ ഇത്രയൊക്കെ ചോദിച്ചിട്ട് അവന് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോടാ? ഏ എന്ത് കള്ളത്തരം എന്നൊക്കെ പറഞ്ഞ് അതനി ഒഴിവാക്കി വിടാൻ നോക്കി.
ഈ സമയത്ത് ഭയങ്കര സന്തോഷത്തോട് വിട്ട് അഭി ദുബായിലേക്ക് വിളിക്കുകയാണ്. കാരണം ഏറ്റവും വലിയ എതിരാളിയാണ് അവിടെയുള്ളത്. ആദർശ് ചെന്ന് കഴിയുമ്പോ ആദർശിനിട്ട് പണി ഉറപ്പാണ്. ആ ഒരു സന്തോഷത്തിലായിരുന്നു അഭി. അങ്ങനെ വിളിച്ച് അഭി കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്, നീ പേടിക്കണ്ട അഭി, നിനക്കൊരു സന്തോഷ വാർത്തയാണ് കേൾക്കാൻ പോന്നെ. അവനിങ്ങോട്ടേക്ക് വരട്ടെ, അല്ലെങ്കിലും അവനെ അവന്റെ ഇവിടുത്തെ ജ്വല്ലറിയെ തകർക്കാന്നുള്ള ഞങ്ങളെ ശ്രമമാണ്. കാരണം ഞങ്ങൾക്ക് എതിരാളികള് അവര് മാത്രമാണ്. അവരെ തകർക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കളികൾ കളിക്കുന്നത്. പ്രത്യേകിച്ച് നീ ഞങ്ങളോട് കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കൊരു വിഷമമില്ലെന്ന് പറയാണ്. അങ്ങനെ സന്തോഷത്തോടെ ഫോൺ വെച്ചിട്ട് അഭി അങ്ങോട്ട് ഹാളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോ നയനെ ആകപ്പാടെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഓ, അവളുടെ ഇരിപ്പ് കണ്ടില്ലേ, ഭർത്താവ് പോയതിന്റെ സങ്കടമാന്ന് തോന്നേ. ഉം ഈ സങ്കടം ഇങ്ങനെ തന്നെ നിലനിൽക്കും. ഇനി ഭർത്താവ് വരാൻ പോകുന്നില്ല. നിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ എനിക്ക് പറ്റിയില്ല, പക്ഷെ പകരം നിന്റെ കെട്ടിയവനെ ഞാൻ ഇല്ലാതാക്കും. അവനിട്ടുള്ള പണിയാ ഞാൻ വെച്ചിരിക്കുന്നേ. അങ്ങനെയൊക്കെ സന്തോഷത്തോടെ പറഞ്ഞ് അഭി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം ജലജ നവ്യയുടെ അടുത്തേക്ക് ചെന്നു. നവ്യയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അല്ല മോളിത് എന്തെടുക്കുവാ എന്ന് ചോദിക്കുക. ഒന്നുമില്ലമ്മേ, ഞാൻ വെറുതെ ഇങ്ങനെ. മോളെ ആദർശ് പോയി. ആദർശ് പോയതിന്റെ സങ്കടത്തിലാന്ന് തോന്നേ നയനെ ഏട്ടത്തിയൊക്കെ. ഓ, അതിനിപ്പോ സങ്കടപ്പെടാനിരിക്കുന്നേ. എന്റെ ഭർത്താവ് പതി പതിനാല് ദിവസം ജയിലിൽ കിടന്ന ഈ പതിനാല് ദിവസം ഞാൻ എത്രമാത്രം വിഷമിച്ചായിരുന്നു. അപ്പോഴവർക്കൊക്കെ എന്ത് സന്തോഷമായിരുന്നു. ഇപ്പം ആദർശ് ജയിലിലേക്കൊന്നും അല്ല പോയിരിക്കുന്നേ, ആ ദുബായിക്ക് പോയിരിക്കുമല്ലേ, അതിനിത്ര സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഓ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, ഇവിടുത്തെ എല്ലാവരുടെ സങ്കടം കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ ഏതാണ്ട് ചത്തുപോയതുപോലെ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പം നബി പറഞ്ഞു, എന്റെ അഭി പോയി കഴിഞ്ഞപ്പം ഈ പറയുന്ന ആർക്കും ഒരു വിഷമവും ഇല്ലായിരുന്നു. എനിക്കും അമ്മയ്ക്കും ഒക്കെ മാത്രമേ വിഷമം ഉണ്ടായിരുന്നുള്ളൂ അഭി ജയിലിൽ പോയി കിടന്ന സമയത്ത്. പക്ഷെ ഇവരെല്ലാരും ചിരിക്കുമായിരുന്നു. ഈ പറയുന്ന ആദർശ് പോയി കഴിഞ്ഞപ്പോ അല്ലേ സങ്കടമൊക്കെ, അപ്പൊ എല്ലാവർക്കും സങ്കടം ഉണ്ടല്ലേ. ജലജ പറഞ്ഞു, എന്റെ മോളെ, ഇവിടെ അഭിക്കോ നിനക്കോ എനിക്കൊന്നും ഒരു സ്ഥാനമില്ല, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. അത് സാരമില്ലമ്മേ, അതിനുള്ള വഴിയൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്കിപ്പോ ആരെയും പേടിയില്ല. എന്തുണ്ടെങ്കിലും ആരുടെ മുഖത്ത് നോക്കി തുറന്നു പറയാൻ എനിക്കൊരു മടിയില്ല. അതുകൊണ്ട് എനിക്ക് നല്ല ധൈര്യമുണ്ട്. ഇനിയിപ്പൊ ഞാൻ പഴയതുപോലെയൊന്നും അല്ല. ഞാൻ ഇറങ്ങി കളിക്കാൻ തന്നെ തീരുമാനിച്ചു. എന്റെ തീരുമാനങ്ങളാണ് ഞാൻ നടപ്പിലാക്കാൻ പോകുന്നത്, അല്ലാതെ അനന്തപുരിയുടെ തീരുമാനങ്ങളൊന്നുമല്ല. അനാമിക പറഞ്ഞു കേട്ടായിരുന്നല്ലോ ഇവരുടെ അടിമത്തമാണ് നിലനിൽക്കുന്നതെന്ന്. ആ അടിമത്തം എന്റെ അടുത്ത് ആരും എടുക്കണ്ട. അത് കേട്ട് കഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, അങ്ങനെ തന്നെ വേണം മോളെ, നീ ഉറപ്പായിട്ടും എതിരിട്ട് നിൽക്കണം. നിന്റെ പിന്നിൽ ഞങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മുന്നിൽ മുൻനിരയിൽ നിൽക്കാൻ പറ്റില്ലോ. നിനക്കാകുമ്പോ എന്ത് വെള്ളം പറഞ്ഞോളാം പറയാൻ, നിന്നെ ആരും ഇറക്കി വിടാൻ പോകുന്നില്ല. പക്ഷെ ഞങ്ങളുടെ അവസ്ഥ അതല്ല. അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അതേസമയം ആദർശ എയർപോർട്ടിലേക്ക് ചെന്നു. പിന്നീട് നയനെ വിളിക്കുകയാണ്. നയനെ വിളിച്ചിട്ട് ഞാനിവിടെ എത്തിന്നൊക്കെ പറയണം. ആ സമയം നയന പറഞ്ഞു, ആദർശേട്ടാ ദേ അവിടെ ചെന്ന് കഴിഞ്ഞാലും വിളിക്കണം കേട്ടോ, ഉം നോക്കിയും കണ്ടുമൊക്കെ വേണം, അറിയാലോ. ദേ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഞാൻ പോന്നേ, നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം.
ഇനിയിപ്പം എന്റെ കാര്യം ഓർത്തിരുന്നിട്ട് ആഹാരമൊന്നും കഴിക്കാതിരിക്കില്ല, നേരത്തെ കാലത്ത് ആഹാരമൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞു. ഉം അതൊക്കെ ഞാൻ കഴിച്ചോളാം ആദർശേട്ടാ. ആദർശേട്ടൻ ആദർശേട്ടന്റെ ആരോഗ്യം നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അവിടെ ആരും ആദർശേട്ടനെ നോക്കാനില്ല, ഇവിടെ എന്നെ നോക്കാൻ ഇവരെല്ലാരും ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഉം ശരിയെന്നാ വെച്ചേക്കട്ടെ, ഏ ഫ്ലൈറ്റൊക്കെ വരാനായിട്ട് സമയമാകുന്നുണ്ട്, ഞാൻ വെച്ചേക്കോ അതെന്ന് പറഞ്ഞ് ആദർശ് വെച്ചു. ആദർശ് വെച്ച് കഴിഞ്ഞപ്പോ നയനയ്ക്ക് ആകപ്പാടെ വിഷമായി. നയന ആ കട്ടിലേക്ക് അങ്ങോട്ട് കിടന്ന് വിങ്ങി കരയുവാണ്. എന്തോ മനസ്സിന് വല്ലാത്തൊരു ഭാരം തോന്നുന്നുണ്ട്. ഇതിനു മുമ്പൊക്കെ ആദർശാണ് ഒരു ദിവസം രണ്ടു ദിവസമൊക്കെ മാറി നിന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇല്ലാത്ത എന്തോ ഒരു മനസ്സ് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അതെന്താന്ന് നയനയ്ക്ക് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് നയന സ്വയം ചിന്തിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട്ട് നിർത്തുന്നു. നന്ദി.